അങ്ങനെ ലോക്സഭാ വോട്ടെടുപ്പിന്റെ ആറാം ഘട്ടമെത്തിയപ്പോൾ ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് നാലിരട്ടിയായി മാറിയിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി സംഘപരിവാർ നടത്തുന്ന കളികൾ പെട്ടെന്ന് പെട്ടെന്നാണ് പിടിക്കപ്പെടുന്നത്. അങ്ങനെ പശ്ചിമ ബംഗാളിൽ മമത വരെ ബി ജെ പിക്ക് കനത്ത പ്രഹരം ഏൽപ്പിച്ചപ്പോൾ അടുത്ത തന്ത്രം എന്ന് പറയുന്നത് വോട്ടിംഗ് മെഷീനിൽ ആയിരുന്നു. അതാണിപ്പോൾ കയ്യോടെ പൊക്കിയിരിക്കുന്നതും ഈ ബി ജെ പിയുടെ പദ്ധതികളെല്ലാം ആറാം ഘട്ടത്തിലും പൊളിഞ്ഞിരിക്കുന്നതും ഒക്കെ. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലെ രഘുനാഥ്പൂരിൽ അഞ്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ബി ജെ പിയുടെ ടാഗുകൾ കണ്ടെത്തി എന്നൊരു വാർത്തയാണ് വരുന്നത്. ബി ജെ പിയുടെ ടാഗ് തൂക്കിയ അഞ്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ജനങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കേണ്ട ഈ ബി ജെ പി തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. എല്ലായിടത്തും വോട്ടിംഗ് നടക്കുന്നു, അവിടുത്തെ എല്ലാ മെഷീനും സുരക്ഷിതമോടെ എത്തിക്കുന്നു, യാതൊരുവിധ കള്ളത്തരോ മായോ ഒന്നുമില്ലാതെ എത്തിക്കാൻ നോക്കുമ്പോൾ ബി ജെ പിയുടെ ഓരോ കള്ളത്തരം ഇ വി എമ്മിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടിരുന്നു ഈ ചിഹ്നം മാറി ഞെക്കുമ്പോൾ താമര വരുന്നതൊക്കെ, അതായത് ഈ സമാജ്വാദി പാർട്ടിയുടെ ചിഹ്നം ഞെക്കുമ്പോൾ താമരയാണ് വരുന്നത്, ആ സ്ലിപ്പ് താമരയുടെ സ്ലിപ്പാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ടാഗോട് കൂടിയ അഞ്ച് ഇലക്ട്രോണിക് മെഷീനുകൾ, വോട്ടിംഗ് മെഷീനുകൾ. ഇതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഈ ഇതേപോലെ തന്നെ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കലർത്തിയിരിക്കുന്നത് എന്ന് വേണം. കാരണം ആ ഒരു നേരത്തെ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്ത ഒരു യുവതി വന്നിട്ട് പറഞ്ഞിരുന്നു, അത് സമാജ്വാദി ചിഹ്നത്തിൽ ഞെക്കിയപ്പോഴത്തേക്കും അവരുടെ പാർട്ടി ചിഹ്നത്തിൽ ഞെക്കിയപ്പോഴത്തേക്കും താമരയാണ് വന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കൃത്രിമം എന്ന് പറയുന്നത് ജനങ്ങളോട് കാണിക്കുന്ന വിശ്വാസവഞ്ചനയാണ് ബി ജെ പിയുടെ. നോക്കുകയാണെങ്കിൽ അഖിലേന്ത്യയിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ഈ ആരോപണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അവർ തന്നെ ഈ ഒരു ഫോട്ടോ അവരുടെ പേജിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ മമതാ ബാനർജി ഉൾപ്പെടെ. ബി ജെ പി തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചതായിട്ടാണ് അല്ലെങ്കിൽ കാണിച്ചാണ് ജയിക്കുന്നത്, കാലകാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത് എന്നൊക്കെയാണ് മമത പറഞ്ഞിരിക്കുന്നത്. ഈ അഞ്ച് വോട്ടിംഗ് മെഷീനുകളിലാണ് ബി ജെ പിയുടെ ടാഗ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല അന്വേഷണം നടത്തി എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണമെന്നും ഈ തൃണമൂൽ കോൺഗ്രസ് അവരുടെ എക്സ് പേജിൽ കുറിച്ചിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന ഇ വി എമ്മുകൾ മാറ്റാൻ ബി ജെ പി പദ്ധതികൾ ഇട്ടതായിട്ട് മെയ് ഒന്നിന് മമതാ ബാനർജി ആരോപിച്ചിരുന്നു. ഇതിനു മുമ്പ് തന്നെ ഇ വി എമ്മിൽ പല ക്രമക്കേടുകളും വന്നിരുന്നു. അത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ വീഴ്ച എന്ന് പറയുന്നത്. എവിടെ ഞെക്കിയാലും താമര വിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇ വി എം മെഷീൻ മാറിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ബി ജെ പിക്ക് വോട്ടിംഗ് കുറഞ്ഞ പ്രദേശങ്ങളിലും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇ വി എമ്മിൽ നടന്നിരിക്കുന്ന ക്രമക്കേട് എന്ന് പറയുന്നത്. അതാണ് ഈ പോളിംഗിനുള്ള കാരണം എന്നാണ് എല്ലാവരും കരുതുന്നത്. ഇനി ഇതിലൊരു മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ബി ജെ പിക്ക് ഈ വോട്ടിംഗ് കുറഞ്ഞ പ്രദേശങ്ങളിലെല്ലാം ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ സാധ്യമാകും എന്നതാണ് ഇവിടെ ഒരു ചോദ്യമുള്ളത്. ആരാണ് ഇ വി എം നിർമ്മിക്കുന്നത് എന്നറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. അതായത് ഒന്നേ ഒമ്പത് മില്യൺ ഇ വി എം മെഷീനുകൾ കാണാതായിട്ട് കാലങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇ വി എം ഇ വി എമ്മുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലേതാണ്. ഇതിൽ തെറ്റായ വിവരങ്ങൾ ബി ജെ പി നൽകിയിട്ടുണ്ട് എന്നാണ് മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, കാരണം നമ്മൾ ഈ ഒരു ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ പല സംസ്ഥാനങ്ങളിലും ഇ വി എമ്മിലും ഈ താമര ചിഹ്നം വരുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരുപാട് കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ളത് ഒരു അന്വേഷണം വന്നെങ്കിൽ മാത്രമേ അറിയൂ. ഇനി ഏജന്റിന്റെ മേൽനോട്ടത്തിലാണ് ഇ വി എമ്മും വി വി പാറ്റും ഒക്കെ പരിശോധിച്ചത് ഒരു ഏജന്റ് വഴി. അദ്ദേഹത്തിന്റെ ഒപ്പം എടുത്തിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ബി ജെ പിയുടെ ഒരു പക്ഷമായതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ തന്നെ പറയൂ. കാരണം ചില കാര്യങ്ങളിലൊക്കെ മൗനം പാലിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി നോക്കുകയാണെങ്കിൽ ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് ഡൽഹി തന്നെയാണ്. ഡൽഹിയോടൊപ്പം ഏറ്റവും കൂടുതൽ നിർണായകമാകുന്ന മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ ഈ മമതാ ബാനർജി തിരിഞ്ഞതോടെ ആകെ പരിഭ്രാന്തിയിലായ ബി ജെ പി നമുക്ക് അവിടെ കാണാൻ സാധിക്കും. കാരണം ഈ അവസാന ഘട്ടത്തിൽ കൂറുമാറുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു തിരിച്ചടി ബി ജെ പിക്ക് പശ്ചിമ ബംഗാളിൽ ഉണ്ടാവും എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം തയ്യാറാക്കിയ അഞ്ച് ഇലക്ട്രോണിക് മെഷീനുകൾ, ആ ഒരു മെഷീനുകൾ അവിടെ കൊണ്ടുവച്ചത് ബി ജെ പിയുടെ ടാഗ് ഉള്ളത് എന്താണെന്ന് ഇതുവരെ ആർക്കും അത് മനസ്സിലായിട്ടില്ല. അതെന്തായാലും ഇനിയിപ്പോ അന്വേഷണമൊക്കെ നടക്കുമ്പോഴായിരിക്കും എത്രത്തോളം അതിൽ എന്തൊക്കെയാണ് ഈ ബി ജെ പി കാണിച്ചിരിക്കുന്ന കൃത്രിമം എന്നതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. മാത്രമല്ല, ബി ജെ പിക്ക് ഭയം കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കള്ളക്കളി നടത്തിയാലേ ഡൽഹിയിലായാലും പശ്ചിമ ബംഗാളിലായാലും ഒരു സീറ്റ് കിട്ടൂ എന്നൊരു കാര്യം അവർക്ക് ബോധ്യമുണ്ട്. അതൊക്കെ ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ബി ജെ പി കാണിക്കുന്നത്.